Nursing പഠനത്തിന് ശേഷമുള്ള നിർബന്ധിത പരിശീലനം വേണ്ടെന്ന കേരള സർക്കാരിന്റെ നിലപാട് അംഗീകരിച്ച് സുപ്രീംകോടതി. നിർബന്ധിത പരിശീലനം ഗുണപരമായ ഫലം നൽകുന്നില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ആർ രാധാകൃഷ്ണൻ നൽകും News ഡെസ്കിൽ നിന്നും അതിന്റെ കൂടുതൽ വിവരങ്ങൾ. ആർ കെ, ഇങ്ങനെയൊരു തീരുമാനം അത് നേരത്തെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായതാണ്. ആ നിലപാട് ഇപ്പോൾ സുപ്രീം കോടതി അംഗീകരിക്കുന്നു. അതിനെ അനുകൂലിച്ചുകൊണ്ട് അതാണ് നല്ലത് എന്ന രീതിയിലുള്ള എന്ത് വാദമാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്? ഒപ്പം കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെ?
നഴ്‌സിംഗ് പഠനത്തിന് ശേഷം ഒരു വർഷം നിർബന്ധിതമായിട്ടുള്ള പരിശീലനം വേണം എന്നുള്ളതായിരുന്നു ഈ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ നിർബന്ധം. അത് സംസ്ഥാന സർക്കാരിന് മുന്നിൽ പല ഘട്ടങ്ങളിൽ പരാതിയായി എത്തിയ സാഹചര്യത്തിലാണ് സംസ്ഥാനം ഇടപെടുകയും അത്തരത്തിലുള്ള ഒരു പരിശീലനം, നിർബന്ധിത പരിശീലനം ആവശ്യമില്ല എന്ന ഒരു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തത്. ഇതിനെതിരെയായിരുന്നു തുടർന്ന് ഹർജികൾ വന്നത്. സുപ്രീം കോടതി ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ നഴ്‌സിംഗ് പഠനത്തിന് ഒപ്പം തന്നെ പരിശീലനം അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ളതാണ്. ഈ വിദ്യാർത്ഥികളെ അതിനുശേഷം വീണ്ടും ഒരു വർഷം നിർബന്ധിതമായിട്ട് പരിശീലനം നടത്തുന്നത് അത് പരിശീലനം എന്ന് വിലയിരുത്താൻ സാധിക്കില്ല, മറിച്ചത് ചൂഷണത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് ഈ പരിശീലന കാലയളവ് എന്നത് ഈ പഠന സമയത്ത് തന്നെ അവർ നിർവഹിക്കുന്നത് കൊണ്ട് ഈ ഉത്തരവ്, സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് അത് നിലനിൽക്കുന്നതാണ്, അതാണ് ഉചിതം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വകാര്യ നഴ്‌സിംഗ് കോളേജുകളുടെ അടക്കമുള്ള ഹർജികൾ അത് തള്ളുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.